മുജാഹിദിന്റെ ഒരു നേതാവ് ഒരു തെറ്റ് തിരുത്തുന്ന ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ അതൊന്ന് നമുക്ക് കേൾക്കാം. ആദ്യം
പാവപ്പെട്ട സമൂഹത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അടുത്ത് തന്നെ തിരുത്താനും ആ തെറ്റിപ്പോയ അബദ്ധങ്ങളെ നന്മയാക്കി മാറ്റാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എല്ലാം തിരിഞ്ഞുകുത്തുന്ന ഒരു സമയം വരാനുണ്ട്. അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അബദ്ധങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ, ജിന്നുകളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചവരുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഹാജരാക്കട്ടെ. അതിൻ്റെതായ ഇനി അത് സ്വഹീഹാണോ കൃത്യമായി അവർ രേഖപ്പെടുത്തട്ടെ, ജനങ്ങളെ ബോധവൽക്കരിക്കട്ടെ. അല്ലാതെ തെളിവ് ചോദിക്കുന്നവരോട് തെറി പറഞ്ഞ് ഒരു വാക്ക് മാത്രമെടുത്ത് അതിനെ വിശകലനം ചെയ്യാതെ
ഇതിലൊരു വൈരുദ്ധ്യം ഉണ്ടല്ലോ ഇപ്പൊ ഈ പറഞ്ഞില്ലേ, തെറ്റിപ്പോയ അബദ്ധങ്ങൾ എങ്ങനെ നന്മകളാക്കി മാറ്റാൻ സാധിക്കുക? അതെന്തേലും ആവട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇതിപ്പോ എന്താ വിഷയം കാര്യങ്ങള്? ഇയാള് ഒരു ജുമാ കുത്തുബ നടത്തി തരേ. ആ ജുമാ കുത്തുബ നടത്തി കുടുങ്ങിയതാണ് മൂപ്പര്. അപ്പോ എന്നാലെന്ത് ചെയ്യാ, ആ ജുമാ കുത്തുബയെ പറ്റിയിട്ട് മൂപ്പരെന്നെ ഒന്ന് പറയട്ടെ, എന്നിട്ട് നമുക്ക് എന്താ ബാക്കി കൂടെ പറയാം.
ആ അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാവൂ എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത മുജാഹിദുകളായ നമ്മെ, മുസ്ലിമീങ്ങളായ നമ്മെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ആ ഒരു വിഷയത്തിന്റെ ഗൗരവം ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അദ്ദേഹം നടത്തിയ ജുമാ കുത്തുബയിൽ നടന്ന വലിയൊരു അബദ്ധം മറ്റുള്ളവർ തിരുത്തി തന്നു. മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് പറഞ്ഞത്. അപ്പൊ തിരുത്തലിനെ പറ്റി മൂപ്പര് മറ്റുള്ളവരോടും കൂടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, മറ്റുള്ള mujahid നേതാക്കന്മാരോട്. അതും കൂടി ഒന്ന് നമുക്ക് ഇതിനൊപ്പം ഒന്ന് കേട്ടു നോക്കാം.
ഈ തിരുത്തിയതുപോലെ നിങ്ങൾക്കും തിരുത്താൻ ഒരു മനസ്സുണ്ടെങ്കിൽ അതൊരു വലിയ മാറ്റമായിരിക്കും. വിശ്വാസികൾ ആശങ്കപ്പെടാതെ തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിന് ആശ്വാസം കിട്ടും. അങ്ങനെയാവാൻ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
മറ്റുള്ള mujahid നേതാക്കന്മാരോട് അദ്ദേഹം പറയുന്നത്, മറ്റുള്ള mujahid നേതാക്കന്മാർ ഇതുപോലെ തിരുത്തുകയാണെങ്കിൽ എന്താണ്, വിശ്വാസികൾക്ക് ആശങ്കപ്പെടാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഇവിടെ ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ രംഗത്ത് വന്നത് ആരാണ്? ജനങ്ങൾക്കൊരു വ്യത്യസ്ത വിശ്വാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇസ്ലാം എത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെയാണ്.
ആ ജനങ്ങളെ വിശ്വാസം തെറ്റിക്കുന്നതിനാണ് ഇവിടെ വഹാബിസം എത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമാണ് അല്ലെ? ആ വിശ്വാസ കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവര് ദിനം പ്രതി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇദ്ദേഹത്തിന് ഒരു നിലപാട്, അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് ആ നിലപാട് അദ്ദേഹം വീണ്ടും മാറ്റുകയാണ്. ആ നിലപാട് ആദ്യത്തെ പതിമൂന്നാം തീയതിത്തെ നിലപാട് അദ്ദേഹം പറയുന്നത് ജുമുഅ ഖുത്ബയിലാണ്. നോക്കണം നിങ്ങൾ, ഇങ്ങനെ വിശ്വാസികളെ അവരുടെ വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരു വിഭാഗമാണ് mujahid പ്രസ്ഥാനം. എന്നിട്ട് ഈ വിശ്വാസത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ ദിനം പ്രതി എന്ന് പറയുന്നത് പോലെ ഇവർ ഭിന്നിക്കുക. ഓരോരുത്തർ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ഓരോ ആശയങ്ങൾ പിന്നെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇനി അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തെക്കുറിച്ച് അൻസാർ തന്നെ പറയാണ്, ആ പ്രസംഗത്തിന്റെ പരാമർശമില്ലാത്ത ഭാഗത്ത് ആശങ്കപ്പെട്ട കാര്യവും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതെന്താണ് എന്നുള്ളത് കൂടെ അദ്ദേഹം പറയട്ടെ.
ആ ഒരു പ്രസംഗത്തിന്റെ ഈ ഒരു പരാമർശമല്ലാത്ത ചില സ്ഥലങ്ങളിൽ ഞാൻ ആശങ്കപ്പെടുകയും ഞാൻ ചർച്ച ചെയ്യുകയും ചെയ്ത വലിയൊരു വിഷയം കൂടി ആ ഒരു ഖുതുബയിലുണ്ട്. ഇന്നത്തെ സമൂഹത്തിനിടയിൽ ചില ആളുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നുകളോട് ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് ഇസ്ലാമികപരമായി തെളിവുണ്ടോ? തെളിവില്ല എങ്കിൽ, അങ്ങനെയൊരു വാദമില്ല എങ്കിൽ പിന്നെന്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതിന് തെളിവായി അവതരിപ്പിച്ചു? എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെ പേരിൽ ആ ഒരു ആരോപണം ഉന്നയിച്ചു? ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിക്കേണ്ടതാ, ആളുകൾക്ക് അറിയേണ്ടതാ.
വസീലത്ത് ഷിർക്കിന് ഇസ്ലാമിൽ തെളിവുണ്ടോ? തെളിവില്ലെങ്കിൽ ഖുറാനിലെ ആയത്തുകൾ അതിനെന്തിന് തെളിവായിട്ട് അവതരിപ്പിച്ചു, സഹാബത്തിന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ ഒരു കാര്യം പറയുകയും ചെയ്യുക, പിന്നീട് ആ പറഞ്ഞത് തന്നെ മാറ്റി പറയുകയും ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് മുജാഹിദിന്റെ ഓരോ ആദർശം കിടക്കുന്ന കാര്യം നോക്കണം നിങ്ങൾ. പിന്നെ ഇനി ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ എന്ത് ചെയ്യണം, വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഇവന്റെ പ്രസംഗം കേട്ടിട്ട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ആൾക്കാരോട് ഇവൻ ആഹ്വാനം ചെയ്യാം.
വിശ്വാസപരമായ കാര്യമായതുകൊണ്ടും ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്ക് മുകളിലൂടെ മനുഷ്യ ജീവിതത്തിലേക്ക് ശിർക്ക് കടന്നു വരും എന്നുള്ളത് കൊണ്ടുമൊക്കെ ആ ഒരു ഖുതുബയിൽ ഞാൻ ആഗ്രഹിച്ചതും ഞാൻ അവിടെ പ്രഖ്യാപിച്ചതും അബദ്ധം ആർക്കെങ്കിലും വിശ്വാസ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവണം.
ഇവരെയാണത്ര അള്ളാഹു ദീൻ പറയാൻ വേണ്ടി ഏൽപ്പിച്ചത്, ഈ mujahid പ്രസ്ഥാനത്തെ. ഈ ansarnanmanda എന്ന് പറഞ്ഞ ചങ്ങായിക്കൊക്കെ നല്ല വിവരമുണ്ട്. ചില ആൾക്കാരൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ആക്കിയിട്ട് ഇവന്റെ പല വോയിസ് ഒക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ കരുതാറുള്ളത്, ഈ ആറ് മിനിറ്റിനും ഇരുപത്തി ഒമ്പത് സെക്കൻഡിനും തന്നെ ഓൻ പറഞ്ഞതിൽ നിറച്ച് വൈരുദ്ധ്യങ്ങളാണ്. നോക്കാം, ഇതാണ് mujahid പ്രസ്ഥാനം. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ജുമാ കുത്തുബയിൽ വരെ ഓരോന്ന് കടത്തി കൂട്ടിയിട്ട് അത് ജനങ്ങളെ വിശ്വസിപ്പിക്കുകയും ജനങ്ങളോട് അതാണ് സത്യമെന്ന് സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഓരോ മുജാഹിദരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കണ്ടെത്തലുകൾ, പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അവർ അവരെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ദീൻ ഇങ്ങനെ പുതുതായിട്ട് കൊണ്ടുവരിക. അതാണ് ഈ അബദ്ധങ്ങളൊക്കെ ഇവർ പോയി കുടുങ്ങാനുള്ള കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ദീന് സമ്പൂർണ്ണമാക്കി തന്നിട്ടുണ്ട്. അതിന്റെ തനതായിട്ടുള്ള ആശയങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. സുന്നികളെ എത്ര തർക്കങ്ങളും എന്ത് വിഷയങ്ങളുണ്ടായാലും അവരുടെ ആശയപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കമില്ലല്ലോ. സംഘടനപരമായിട്ടും നേതൃ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ അല്ലേ തർക്കമുള്ളൂ. പക്ഷെ നിങ്ങൾ തമ്മിൽ എന്താ സുഹൃത്തുക്കളെ ഇങ്ങനെ അടികൂടുന്നത്? ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ഒരു ഫൈസൽ എന്ന് പറഞ്ഞ ഒരു മൗലവിന്റെ ഇതിൽ കേട്ട് ഇപ്പൊ മൂന്നേ ആയിട്ടുള്ളൂ, ഇനി എട്ടും പത്തും പതിനഞ്ചും ഒക്കെ ആയിക്കൂടായൊന്നും ഇല്ലാന്ന്. നോക്കണം, നിങ്ങളിത് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ആദർശം മാറ്റി മറിക്കുക? അപ്പൊ ഇയാൾക്കെതിരെ വേറെ ആരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ഇതല്ലേ കോലം.
എന്നിട്ട് ഇവരത്ര ജനങ്ങളെ നന്നാക്കാൻ നടക്കുന്നത്.